വീണ്ടും ഒരു ഓണക്കാലം വന്നെത്തിയിരിക്കുകയാണ്. പൂക്കളുടെ കാലം, കാർഷിക വിളകളുടെ കാലം, പത്തായം നിറയേണ്ട നാളുകൾ. പ്രകൃതിയുടെ സമൃദ്ധിയിലാണ് ജനങ്ങളുടെ സമൃദ്ധി നിലനിൽക്കുന്നത് എന്ന മഹത്തായ സന്ദേശമാണ് ഓണക്കാലവും നമുക്ക് പകർന്നു തരുന്നത്. ഓണവും ഓണക്കാലവും നമുക്ക് നൽകുന്ന ഒരു ഭാവ അന്തരീക്ഷമുണ്ട്. നന്മയുടെ, സ്നേഹത്തിൻ്റെ, ഓർമ്മകളുടെ, ഗൃഹാതുരത്വത്തിൻ്റെ ഒക്കെ നൂലുകൾ കൊണ്ട് നെയ്തെടുത്ത ഭാവതലമാണ് ഓണത്തിനും ഓണക്കാലത്തിനും എപ്പോഴുമുള്ളത്. ഓണം വരുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ആ ഭാവതലത്തിലേക്ക് പതിയെ അകപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. പ്രജാക്ഷേമം പ്രധാന ധർമ്മമായി കണ്ടിരുന്ന ഒരു മഹാരാജാവിൻ്റെ തേജോമയമായ ചിത്രമാണ് ഓണത്തിൻ്റെ കഥ. maveli തമ്പുരാനും maveli നാടും നമ്മളോട് പറയുന്നത് നന്മകൾ തിരിച്ചു വരും, നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം സഫലീകരിക്കപ്പെടും എന്ന് തന്നെയാണ്. നമുക്കറിയാം, ഓണമെന്ന് പറയുന്നത് ഇവിടെ ഏതെങ്കിലും ഒരു സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ ഒരു പറ്റം ആളുകളുടെ മാത്രം ഉത്സവമല്ല. അത് കേരളത്തിൻ്റെ ദേശീയോത്സവമാണ്. ജാതി മത ഭേദമന്യേ വളരെ സൗഹാർദ്ദത്തോടെ നമ്മൾ ആഘോഷിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട, നമ്മളേറ്റവും ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്ന ഒരു ഉത്സവമാണ്.